ഒരുപാട് ആൾക്കാർ നമ്മുടെ കയ്യിൽ സമ്പത്തുള്ള സമയത്ത് നമ്മൾ വാസ്തുവോ ഫെങ്ഷുയോ ചിലപ്പം ജ്യോതിഷമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമ്മളിതിനെ ഒരു പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചെന്നിരിക്കത്തില്ല. നമുക്ക് മുന്നോട്ട് പോയി ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ പരാജയങ്ങളൊക്കെ വന്ന് സംഭവിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു ബോധമുണ്ടാവുന്നത്. ഞാൻ ചെയ്തതിൽ എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ, എനിക്ക് എന്തെങ്കിലും പിന്നെ അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇപ്പോൾ നമ്മൾ ഒരു വീട് പിന്നെ നല്ല പ്രോസ്പിരിറ്റി ഉള്ളൊരു വീട്, അപ്പോൾ അവർ അവിടെ അവർക്ക് താമസിച്ചിട്ട് നല്ല ഗ്രോത്ത് ഉണ്ട്, ഒരുപാട് ഒരുപാട് വീടുകൾ നല്ല ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു ആഗ്രഹം, എൻ്റെ വീടിൻ്റെ സൗകര്യങ്ങൾ പോരാ, എനിക്ക് എൻ്റെ വീട് കുറച്ചും കൂടെ മെച്ചപ്പെടുത്തണം, അല്ലെങ്കിൽ എൻ്റെ വീട് 2 നിലയാക്കണം. അങ്ങനെ ഇവരത് 2 നിലയിലാക്കുന്നു അല്ലെങ്കിൽ വലുതാക്കുന്നു എന്ന് വയ്ക്കുക. അപ്പോൾ ഇവരൊരു feng shui കൺസൾട്ടനെ ഒരു Vastu കൺസൾട്ടനെ വിളിച്ച് കാണിക്കും. വിളിച്ച് കാണിക്കുമ്പോഴത്തേക്ക് ഇവരുടെ ഒരു പ്ലാനും കാണും. അപ്പോൾ ഒരു പക്ഷേ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അഗ്നികോണിൽ ടോയ്ലറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഈശാന കോണിൽ ടോയ്ലറ്റ് ആയിരിക്കും. അങ്ങനെ Vastu നിയമങ്ങൾക്കും ഫെങ്ഷുയുടെ നിയമങ്ങൾക്കും വിരുദ്ധമായിട്ട് അവരെന്തെങ്കിലും ഒരു പണി ഇതിനകത്ത് ഒന്നോ രണ്ടോ മൂന്നോ പണികൾ ഇവർ തെറ്റ് ചെയ്ത് വെച്ചാകും. അപ്പോൾ ഈ കൺസൾട്ടൻറ്റ് പറയും, ഇതിൽ നിങ്ങൾ ചെയ്തിരിക്കുന്നതിൽ ഇന്ന ഇന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമുണ്ട്, അത് നിങ്ങൾ മാറ്റി ചെയ്യണം. അപ്പോൾ അവർ പറയും, നമ്മൾ മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എലിവേഷൻ കംപ്ലീറ്റ് തെറ്റും, വീടിൻ്റെ ഭംഗിയെല്ലാം പോവും. ഇത് മക്കൾക്കും വൈഫിനും എനിക്കുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിത് ചെയ്ത് വെച്ചിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇത് മാറ്റാൻ പറ്റില്ല എന്ന് പറയും. അത് സാറ് ഇതൊന്ന് കറക്റ്റ് ചെയ്ത് തന്നാൽ മതി എന്ന് പറയും. അപ്പം ഈ കൺസൾട്ടൻറ്റ് അവർ പറയുന്ന അനുസരിച്ചിട്ട് കറക്റ്റ് ചെയ്തും കൊടുക്കും. കറക്റ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം അത് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം യെസ് വയ്ക്കും. ഇതിലവരങ്ങോട്ട് താമസമാകാൻ തുടങ്ങും. താമസമാകാൻ തുടങ്ങി മുന്നോട്ട് പോകുന്നതനുസരിച്ചിട്ട് ഞാൻ ഇതെൻ്റെ സ്വന്തം അനുഭവത്തിലാണ് പറയുന്നത്. ഒരുപാട് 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 ക്ലയൻറ്റുകൾ എനിക്കിത് സംഭവിച്ചിട്ട് എനിക്കറിയാവുന്നവരുണ്ട്. അത് ഒരാളിനെയും വ്യക്തിപരമായിട്ടോ സ്ഥലമോ ഒന്നും ഞാൻ പറയുന്നില്ല, അത് മറ്റുള്ള ഒരാളിനെ വേദനിപ്പിക്കേണ്ട എന്ന് വിചാരിച്ച് പറയുന്നില്ല. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങോട്ട് താമസമാവും. താമസമായിട്ട് ഒറ്റ വർഷം കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, സാറേ ഈ വീട് വെച്ച് ഞാൻ കയറുന്ന സമയത്ത് എനിക്ക് 1 രൂപ കടമില്ല, 1 കോടി രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഈ വീട് വെച്ച് താമസിച്ച് അടുത്ത ഒരു വർഷത്തിനകത്ത് വെച്ച് ഈ എൻ്റെ 1 കോടി രൂപ പോവുകയും ചെയ്തു. 1 കോടിക്ക് മീതെ എനിക്ക് കടബാധ്യത ആവുകയും ചെയ്തു. നല്ല ബിസിനസ് ചെയ്ത ആൾക്കാർ. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ഒരു വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു സ്വിമ്മിംഗ് പൂൾ പണിഞ്ഞു. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ഷട്ടറാണ്. ആ ഷട്ടർ ഓപ്പൺ ചെയ്ത് നമ്മൾ അതിനകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്വിമ്മിംഗ് പൂളാണ്. അതിങ്ങനെ പണിഞ്ഞു വെച്ചിരിക്കുക, കംപ്ലീറ്റ് പോയി.
കംപ്ലീറ്റ് പോയെന്ന് പറഞ്ഞാൽ വാസ്തുപ്രകാരം മൊത്തം തെറ്റാണ്. പക്ഷേ ആ പണമുള്ള സമയത്ത് നമ്മൾ ഇതൊന്നും നോക്കുകയോ മറ്റുള്ളവർ പറയുന്നത് അംഗീകരിക്കുകയോ ചെയ്തില്ല. അപ്പോൾ എപ്പോഴായാലും നമ്മൾ ഈ നിയമങ്ങളൊന്ന് പാലിച്ച് ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ വലിയ തിരിച്ചടികൾ ജീവിതത്തിൽ നേരിടേണ്ടി വരത്തില്ല. നമുക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനായിട്ട് വാസ്തുവും ഫെങ്ഷുയും നിങ്ങളെ സഹായിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഈ പ്രോഗ്രാം കാണുന്ന ഏതൊരു വ്യക്തിയും ഇപ്പം നമ്മൾ എന്തെല്ലാം പൈസ എന്തെല്ലാം ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട് നല്ലൊരു feng shui കൺസൾട്ടൻറ്റിനെ കാണിച്ചു, feng shui കൺസൾട്ടൻറ്റിൻ്റെ തന്നെ ഞാൻ പറയും, ഫെങ്ഷുയും വാസ്തുവും രണ്ടും കൂടി അറിയാവുന്ന ഒരാളിനെ വിളിച്ച് നിങ്ങളത് കാണിക്കുക. വാസ്തുപ്രകാരവും feng shui പ്രകാരവും അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ പോരായ്മകളും നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് കറക്റ്റ് പിടികിട്ടിയെങ്കിൽ അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഭാവിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂൾസിലേക്ക് പോവാം. ഇത് ഒരു കുവാൻ കിങ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ആണ്. ഇത് ഒരു വീട്ടിലേക്ക് കടന്നു വരുന്ന, മെയിൻ ഡോറിൽ നിന്ന് കടന്നു വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ നമ്മുടെ വീട്ടിലേക്ക് കടക്കാതെ ഇതിനെ എതിർത്ത് നിൽക്കാനായിട്ട് ഈ ഒരു ടൂള് നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് 5 എലമെൻറ്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂളാണ്. ഇതിൻ്റെ മുകൾ വശം ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ 5 എന്ന് പറയുന്ന നക്ഷത്രം 2024 പടിഞ്ഞാറ് ഭാഗത്താണ് നിൽക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തു നിന്നൊരല്പം മണ്ണെടുത്ത് ഇതിനകത്തിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് ഇതിൻ്റെ നിങ്ങളുടെ പിന്നെ ലിവിങ് റൂമിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വെസ്റ്റ് ഭാഗത്ത് എൻട്രൻസിന് സമീപം ഇത് വയ്ക്കുന്നത് ആ ദോഷത്തെ ഇല്ലാതാക്കാനായിട്ട് നല്ലൊരു ടൂളാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും ഒരു സമാധാനവും ഒരു പിന്നെ എന്താ പറയുക നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടാനായിട്ട് ഒരു ഡിവൈൻ എനർജി കിട്ടാനായിട്ട് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വയ്ക്കാവുന്നതാണ്. ഗൗതം ബുദ്ധ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈ സ്റ്റാച്ചു വയ്ക്കാവുന്നതാണ്. നമ്മൾ എന്ത് ചെയ്താലും അതിലൊരു വിജയം ഉണ്ടാവാനും അതിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവാനും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും വിക്ടറി ഹോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ളൊരു കുതിരയുടെ സ്റ്റാച്ചു നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്തിൽ വെക്കുക. ഇതിൻ്റെ ഫേസ്, ഇതിൻ്റെ കാലും വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കി വെക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഒരു 7 ചക്രാസ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്രിസ്റ്റലിൻ്റെ ട്രീ ആണ്. ഇത് വീട്ടിലേക്കുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ വലിച്ചെടുക്കുകയും എപ്പോഴും ഒരു നല്ല ഹാർമണി ആയിട്ടുള്ളൊരു അന്തരീക്ഷവും നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജിയും തരാനായിട്ട് ഈ ക്രിസ്റ്റലിന് സാധിക്കുന്നതാണ്. ഇത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.